ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു chicken snack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. നമുക്കിതുപോലെ ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് രണ്ട് സ്പൂൺ അളവിലെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്നവരേക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തൊന്ന് വഴറ്റി എടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് വാടി വന്നാൽ മാത്രം മതിയാവും. സവാള ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. അപ്പം ഞാൻ ചിക്കൻ മാത്രം വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പിച്ച് പിച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു സ്പൂൺ അളവിൽ ടൊമാറ്റോ ചില്ലി സോസ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ ചില്ലി സോസ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അര സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും അര സ്പൂൺ അളവിൽ ചില്ലി സോസും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ chicken balls ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പം ഞാനിവിടെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ നാല് ബ്രെഡിൻ്റെയും സൈഡിലുള്ള ആ ഒരു ബ്രൗൺ പോർഷനൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇപ്പം ഞാൻ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ chicken balls ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡ് പീസിൽ നിന്ന് ഓരോ ബ്രെഡായിട്ടൊന്ന് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കി നന്നായിട്ട് ആ വെള്ളം മാറി വരുന്നവരേക്കൊന്ന് പ്രസ് ചെയ്തൊന്ന് പിഴിഞ്ഞ് എടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ കൂട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുളയാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് ഈ ബ്രെഡ് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കാം. ചിക്കൻ ഒട്ടും തന്നെ വെളിയിലൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആറ് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് പൊടി വെച്ചിട്ട് നമുക്ക് നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കൻ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ബ്രെഡിനുള്ളിൽ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ bread balls നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ഒരു ബ്രൗൺ കളറായി വന്നാൽ മാത്രം മതിയാവും. നന്നായിട്ടിതൊന്ന് കുക്കായി വരേണ്ട ആവശ്യമില്ല. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഫില്ലിംഗ് എല്ലാം തന്നെ ഓൾറെഡി നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പുറം ഭാഗം ഒന്ന് കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മളിത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഒരേപോലെ എല്ലാ സൈഡും ഒന്ന് കളറായി വരും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള രണ്ട് ചിക്കൻ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സ്നാക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken balls ആണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.